തന്റെ യൂട്യൂബ് ചാനലിലൂടെ ക്യു ആൻഡ് എ സെക്ഷന് മറുപടി നൽകുകയാണ് നടി ഡിംപിൾ റോസ്. തന്റെ മകൻ പാച്ചുവിന്റെ വിശേഷങ്ങളും വീട്ടുകാര്യങ്ങളും ഒക്കെയാണ് ഡിംപിൾ തന്റെ ചാനലിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ ആരാധകരുടെ ചില ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമാണ് നടി മറുപടി നൽകുന്നത്. ഇൻഡസ്ട്രിയിലേക്ക് താല്പര്യത്തോടെ വന്നതല്ല താനെന്നും അബദ്ധത്തിൽ വന്നെത്തിയതാണെന്നുമാണ് നടി പറയുന്നത്. അന്ന് കുഞ്ഞായിരുന്നത് കൊണ്ട് കുറെ അഭിനയിച്ചുവെന്നും അന്ന് സിനിമയെക്കാളും സീരിയലിനോടാണ് തനിക്ക് കൂടുതൽ താല്പര്യമുണ്ടായിരുന്നതെന്നും നടി പറയുന്നുണ്ട്. മാത്രമല്ല, തന്റെ വ്യക്തി ജീവിതത്തെ പറ്റിയും ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഡിംപിൾ റോസ് മറുപടി നൽകുകയാണ്. രണ്ടാമത്തെ കുട്ടിയെക്കുറിച്ചുള്ള പ്ലാനിംഗ് ഉണ്ടോ എന്ന ചോദ്യത്തിന് തീർച്ചയായും ഉണ്ടെന്നാണ് ഡിംപിളിന്റെ മറുപടി. പാച്ചുവിനെ ഒരു സിംഗിൾ ചൈൽഡായി വളർത്താൻ താല്പര്യമില്ല എന്നും അവനൊരു കൂട്ട് വേണം. പാച്ചുവിനെ ഗർഭിണിയായിരുന്നപ്പോൾ ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും ഒക്കെ നിറഞ്ഞ സമയത്തായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഗർഭകാലം തനിക്ക് ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ല എന്നും അടുത്ത തവണ ടെൻഷനൊന്നുമില്ലാതെ നല്ല രീതിയിൽ പോകണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട് എന്നും ഡിംപിൾ റോസ് പറയുന്നുണ്ട്. പക്ഷേ അതിന് പാച്ചുവിനെ കുറച്ചുകൂടി മനസ്സിലാകുന്ന പ്രായമാകണം. ഇപ്പോൾ അവനെ സംബന്ധിച്ച് താനാണ് അവന്റെ ലോകം. പെട്ടെന്ന് മാറുമ്പോൾ അവനത് മനസ്സിലാകുന്ന പ്രായമാകണമെന്നുണ്ട്. ഒന്നോ രണ്ടോ വർഷം കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് താനിപ്പോൾ. എന്നാൽ അടുത്ത കുഞ്ഞ് ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് തങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നും ദൈവം എപ്പോഴാണോ നമുക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നതെന്നും അറിയില്ല, ഇപ്പോൾ കിട്ടിയാലും സ്വീകരിക്കാൻ തയ്യാറാണെന്നും എന്നാലും പാച്ചുവിനെ കുറച്ചുകൂടി പറഞ്ഞാൽ മനസ്സിലാകുന്ന സമയത്ത് അടുത്ത കുട്ടിയെക്കുറിച്ച് നോക്കാമെന്നാണ് തന്റെ മനസ്സിലുള്ള ആഗ്രഹമെന്നും ഡിംപിൾ പറയുന്നുണ്ട്. തന്റെ ലവ് മാരേജ് ആണോ എന്ന് കുറെ പേർ ചോദിച്ചിരുന്നുവെന്നും എന്നാൽ അങ്ങനെയല്ല, തന്റേത് ടിപ്പിക്കൽ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. മാത്രമല്ല, ഭർത്താവിന്റെ വീട്ടുകാർ കുറച്ച് ഓർത്തഡോക്സ് ആണെന്നും മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് ജീവിക്കുന്നതാണ് രീതിയെന്നും എന്നാൽ തന്റെ വീട്ടിൽ മക്കളുടെ വഴിയിലൂടെ അച്ഛനും അമ്മയും ലോകം കാണുകയാണ് ചെയ്തതെന്നും രണ്ടും രണ്ട് രീതിയിൽ നല്ലതാണെന്നും ഡിംപിൾ കൂട്ടിച്ചേർത്തു. സിനിമ തന്റെ പാഷൻ അല്ലായിരുന്നു, എങ്ങനെയോ അബദ്ധത്തിൽ ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്നുപെട്ടതാണ്. കുഞ്ഞിലെ കുറെ സിനിമകളൊക്കെ ചെയ്തു. എന്ത് ചെയ്യുകയാണെങ്കിലും അതിനോടൊരു താല്പര്യം വേണം. എന്നാൽ സിനിമയോട് അത്രയും ഇഷ്ടമൊന്നും തോന്നിയില്ല എന്നും പിന്നെയും സീരിയൽ ചെയ്യാനായിരുന്നു തനിക്ക് ഇഷ്ടമെന്നും ആ സമയത്ത് സീരിയലും സിനിമയും വന്നാൽ സീരിയലായിരിക്കും താൻ തിരഞ്ഞെടുക്കുകയെന്നും തനിക്ക് നല്ല അവസരങ്ങൾ വന്നത് സീരിയലായിരുന്നുവെന്നും ഡിംപിൾ പറയുന്നുണ്ട്. കാസനോവ ചെയ്യുമ്പോൾ സീരിയലിലേക്ക് അവസരം കിട്ടിയെന്നും എന്നാൽ താൻ സീരിയൽ ചെയ്തുവെന്നും അന്ന് സീരിയൽ ചെയ്യുന്നവർക്ക് സിനിമയിലേക്കുള്ള അവസരം കുറയുമായിരുന്നു, താൻ സിനിമയ്ക്ക് പുറകെ പോയിട്ടില്ല എന്നും ഇൻഡസ്ട്രിയിലേക്ക് തിരികെ വരാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ തോന്നുന്നില്ല എന്നുമാണ് ഡിംപിൾ റോസ് പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം മകനൊപ്പം ഡിംപിൾ ചെയ്ത വീഡിയോയ്ക്ക് നിരവധി വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഡിംപിൾ മകൻ പാച്ചുവിനെ കുരങ്ങ എന്ന് അഭിസംബോധന ചെയ്തതിനെതിരെയാണ് വിമർശനങ്ങൾ ഉയർന്നത്. എന്നാൽ താനത് മോശമായി വിളിച്ചതല്ലെന്നും സ്നേഹ കൂടുതൽ കൊണ്ട് വിളിച്ചതാണെന്നുമാണ് ഡിംപിൾ വ്യക്തമാക്കിയത്. ഏത് വികാരത്തിലാണ് മകനെ അങ്ങനെ വിളിച്ചതെന്ന് തനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് എഡിറ്റ് ചെയ്യുമ്പോൾ അത് മാറ്റാതിരുന്നതെന്നും നീ ഒരു അമ്മയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ചിലരുടെ കമന്റുകൾ വന്നതെന്നും അതിനു മാത്രം താൻ എന്താ പറഞ്ഞെന്ന് നോക്കിയപ്പോഴാണ് അതൊക്കെ കണ്ടതെന്നും ഡിംപിൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് ഡിംപിൾ റോസ്. ബാലതാരമായി സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ നടി പിന്നീട് സിനിമയ്ക്ക് പകരം സീരിയലിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.